സരയൂ നദിക്കരയിൽ ശ്രീരാമന്റെ കൂറ്റൻ പ്രതിമ ഒരുങ്ങുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ സരയൂ നദീ തീരത്ത് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് യോഗി സർക്കാർ. 823 അടി ഉയരമുള്ള ശ്രീരാമ പ്രതിമ ഹരിയാനയിലെ മനേസറിലെ ഒരു ഫാക്ടറിയിലാണ് രൂപപ്പെടുന്നത്. ഹരിയാനയിൽ നിന്നുള്ള പ്രശസ്ത ശില്പി നരേന്ദ്ര കുമാവത്തിനെയാണ് ഈ സ്മാരക പ്രതിമയുടെ രൂപീകരണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ലോക റെക്കോർഡിൽ ഈ പ്രതിമ ഇടം നേടും എന്നാണ് സൂചനകൾ. 13,000 ടൺ ഭാരമുള്ളതാകും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ പ്രതിമ. ഗുജറാത്തിലെ കെവാഡിയയിലുള്ള സർദാർ പട്ടേലിന്റെ 790 അടി പ്രതിമയുടെ നിലവിലെ റെക്കോർഡ് മറികടന്ന് ലോക റെക്കോർഡിൽ ഈ പ്രതിമ ഇടം നേടുമെന്നാണ് സൂചനകൾ. നരേന്ദ്ര കുമാവത്ത് ഈ പ്രതിമയെ സ്വദേശി കരകൗശലത്തിന്റെ പ്രതീകമായിട്ടാണ് വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യയിൽ പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായി ഇത് മാറും. പ്രതിമ നിർമ്മാണത്തിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അംഗീകാരം നൽകിക്കഴിഞ്ഞു. 5 പുണ്യലോഹങ്ങൾ സംയോജിപ്പിച്ച് നിർമ്മിച്ച ഈ ശില്പം പൂർത്തിയാക്കാൻ ഏകദേശം 3,000 കോടി രൂപ ചിലവാണ് കണക്കാക്കുന്നത്. നമോഘട്ടിലെ ശില്പം, സുപ്രീം കോടതിയിലെ ബാബാ സാഹിബ് അംബേദ്കറുടെ പ്രതിമ എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള വിവിധ സ്മാരക സൃഷ്ടികളിൽ നരേന്ദ്ര കുമാവത്തിന്റെ സൃഷ്ടിപരമായ സ്പർശം പ്രകടമാണ്. അയോധ്യയിൽ രാമപ്രതിമ നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. കൂറ്റൻ രാമപ്രതിമ നിർമ്മിക്കാൻ ഭൂമി ഏറ്റെടുക്കൽ നടപടികളാണിപ്പോൾ നടക്കുന്നത്. അയോധ്യ ജില്ലാ ഭരണകൂടമാണ് ഭൂമി ഏറ്റെടുക്കൽ നടത്തുന്നത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പത്രങ്ങളിൽ പരസ്യം നൽകിയിട്ടുണ്ട്. ലക്നൌ ഗോരഖ്പൂർ ദേശീയപാതയോട് ചേർന്നുള്ള മഞ്ച ബർഹത്ത ഗ്രാമത്തിലെ 259 കർഷകരുടെ 86 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുമെന്ന് ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നു. കർഷകർക്ക് അവരുടെ എതിർപ്പുകൾ അറിയിക്കാൻ 15 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. ഇതിനകം എതിർപ്പുള്ളവർക്ക് അറിയിക്കാം. അതിനുശേഷമായിരിക്കും ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കുക. ഭൂമി ഏറ്റെടുക്കുന്നതിനായി 100 കോടി രൂപ ഇതിനോടകം സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നു. ഭൂമി ഏറ്റെടുക്കുന്ന കാര്യം കർഷകരെ അറിയിക്കാനാണ് പത്രങ്ങളിലെ പരസ്യം. 251 മീറ്റർ ഉയരമുള്ള പ്രതിമയാണ് യുപിയിൽ നിർമ്മിക്കുന്നത്. സരയൂ നദീതീരത്ത് പ്രതിമ നിർമ്മിക്കാനാണ് യുപി സർക്കാർ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെയാണ് പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാരാണ് ജില്ലാ ഭരണകൂടത്തിന് അനുമതി നൽകിയത്. പ്രതിമയ്ക്കൊപ്പം മ്യൂസിയം കൂടി നിർമ്മിക്കാനാണ് സർക്കാർ തീരുമാനം. ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയായിരിക്കും പ്രോജക്ട് പൂർത്തീകരിക്കുക. ഗുജറാത്തിലെ 183 മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ച പട്ടേൽ പ്രതിമയേക്കാൾ ഉയരത്തിലായിരിക്കും രാമപ്രതിമ യുപിയിൽ നിർമ്മിക്കുക. ഡിജിറ്റൽ മ്യൂസിയം, വായനശാല, പാർക്കിംഗ്, ഭക്ഷണശാല എന്നിവയും പ്രതിമയ്ക്കൊപ്പം ഉണ്ടാകും.
ഗുജറാത്തിലെ നർമ്മദ നദിയിൽ സർദാർ സരോവർ അണക്കെട്ടിന് സമീപമുള്ള കെവാഡിയ ഗ്രാമത്തിൽ 2989 കോടി രൂപ മുതൽ മുടക്കിൽ ഉയർന്ന ഏകതാ പ്രതിമ. രാജ്യത്തെ മാതൃകാ വിനോദസഞ്ചാര കേന്ദ്രമായി വളരണം എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗ്രഹവും ദീർഘവീക്ഷണവുമായിരുന്നു. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ കെവാദിയയിലാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. 2018-ലാണ് ഈ പ്രതിമ രാജ്യത്തിന് സമർപ്പിച്ചത്. 597 അടി ഉയരത്തിലാണ് പട്ടേൽ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. 128 മീറ്ററാണ് 2008-ൽ പൂർത്തിയാക്കിയ സ്പ്രിംഗ് ടെമ്പിൾ ബുദ്ധയുടെ ഉയരം. ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇരട്ടി ഉയരവും സർദാർ പട്ടേലിന്റെ പ്രതിമയുടെ സവിശേഷതയാണ്.
News desk Karma News.